K S U നേതാവ് മുഹമ്മദ് ഷമ്മാസിന്റെ ആരോപണത്തിൽ മറുപടിയുമായി പി പി ദിവ്യ. താൻ കണ്ടു വളർന്ന നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മടിയിൽ കനമില്ലെങ്കിൽ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച പിണറായിയാണ് തന്റെ ഹീറോ എന്നും പി പി ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. അഴിമതിയെക്കുറിച്ച് സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് എല്ലാം അങ്ങനെയെന്ന് തോന്നുന്നത് സ്വാഭാവികം. വിടുവായത്തത്തിന് മറുപടി പറഞ്ഞ സമയം കളയുന്നില്ല, കോടതിയിൽ കാണാമെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. പി പി ദിവ്യക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കെ എസ് യു നേതാവ് മുഹമ്മദ് ഷമാസ് രംഗത്തെത്തിയിരുന്നു. നിർമ്മിതി കേന്ദ്രയ്ക്ക് ജില്ലാ പഞ്ചായത്ത് കരാറുകൾ നൽകിയതിലും സംശയമെന്ന ആരോപണം. പി പി ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: ഞാൻ കണ്ടു വളർന്ന നേതാവ്. എന്തൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും രാഷ്ട്രീയ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും മടിയിൽ കനമില്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച നേതാവ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ഒരു മാധ്യമ പരിലാളനയിൽ വളർന്ന നേതാവല്ല സഖാവ് പിണറായി. എന്റെ പാഠപുസ്തകത്തിലെ ഹീറോ. അഴിമതിയെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ടു നടന്നവർക്ക് കാണുന്നതെല്ലാം അതുതന്നെയെന്ന് തോന്നുന്നത് സ്വാഭാവികം. അലക്കി തേച്ച വെള്ള വസ്ത്രവും നാല് പേപ്പറും കയ്യിൽ വെച്ച് നാല് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന വിടുവായുത്തത്തിന് ഓരോന്നും മറുപടി പറഞ്ഞ് സമയം കളയുന്നില്ല.